ഈ കാപട്യ ലോകത്തിൽ ആത്മാർത്ഥമായൊരു ഹൃദയമുണ്ടായതാണെൻ്റെ ദുഃഖം എന്ന് കവി പാടിയെങ്കിൽ, ആത്മാർത്ഥമായൊരു ഹൃദയം ഉണ്ടാകുകയാണെങ്കിൽ അതാണെൻ്റെ ഭാഗ്യം എന്ന് പാടാനാണ് എനിക്കേറെ ഇഷ്ടം. എന്തെന്നാൽ മനുഷ്യൻ്റെ ഹൃദയവിചാരങ്ങളുടെ നിരൂപണമൊക്കെയും ദോഷമുള്ളതായതുകൊണ്ടല്ലേ അന്ന് യഹോവയുടെ ഹൃദയം ദുഃഖിച്ചത്, ഭൂമിയിൽ നിന്ന് മനുഷ്യനെ നശിപ്പിക്കുമെന്ന് അവിടുന്ന് തീരുമാനിച്ചത്. അതെ, ഏശാവിൻ്റെ ബലഹീനത ചൂഷണം ചെയ്ത് ജ്യേഷ്ഠാവകാശം സ്വന്തമാക്കിയ ഉപായത്തിലൂടെ അവൻ്റെ അനുഗ്രഹങ്ങൾ അപഹരിച്ച യാക്കോബ് വീട് വിട്ടു പോകേണ്ടി വന്നു. പിന്നീട് ജീവിതത്തിൽ അവൻ നേരിട്ട പ്രശ്നങ്ങൾ നിരവധിയാണ്. ഇതൊന്നും നമ്മൾ മറക്കരുത്. ആകയാൽ ഇതാ സാക്ഷാൽ ഇസ്രായേല്യൻ, ഇവനിൽ കപടമില്ല എന്ന് നമ്മുടെ കർത്താവ് നഥനയേലിനെക്കുറിച്ച് പറഞ്ഞതുപോലെ നമ്മെക്കുറിച്ചും പറയണമെന്ന തീവ്രമായ ആഗ്രഹത്തോടെ നമുക്ക് യാത്ര തുടരാം. ജീവിതത്തെ സ്നേഹിക്കുകയും നല്ല ദിവസങ്ങൾ കാണാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നവൻ തിന്മയിൽ നിന്ന് തൻ്റെ നാവിനെയും വ്യാജം പറയുന്നതിൽ നിന്ന് തൻ്റെ അധരത്തെയും നിയന്ത്രിക്കട്ടെ. 1 പത്രോസ് 3:10.